കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിഷയം വേണമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു വിഷയം താനെ ഉയർന്നു വന്നു. ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ ചില നയത്തിലുള്ള സമീപനം കാരണം ശബരിമല വിഷയം ആളിക്കത്തി. ഇരുപത്തിയൊൻപത് ശതമാനത്തോളം വോട്ട്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനം വോട്ടാണ് പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചത്. ഇപ്പോൾ ആ വിഷയം പാരമ്പര്യത്തിൽ നിൽക്കുന്നില്ല. എങ്കിലും ചിലപ്പോൾ പത്തനംതിട്ട ആയതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ കുറേയൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടാകണം. എങ്കിലും ബി ജെ പിയുടെ കൃത്യമായ ശാസ്ത്രീയമായ ഈ പൊളിറ്റിക്കൽ സമീപനം വെച്ച് നോക്കുമ്പോൾ ഒരു കാരണവശാലും അവരുടെ മെക്കാനിസം, മെഷീനറി ഈ വിഷയത്തെ ലഘൂകരിക്കില്ല. അവർ ശക്തമായി തന്നെ അവരുടെ പോയിന്റ്സ് ഉയർത്തിക്കൊണ്ടുവരികയും ഇവിടുത്തെ സാന്നിധ്യം ശക്തമാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ടാകണം. ഇപ്പോൾ ഏത് രീതിയിലായിരിക്കണം ബി ജെ പി പോകുന്നത്?
ഇത് കുറച്ച് ട്രിക്കിയാണ്. കാരണം ആ സമയത്തുണ്ടായിരുന്ന ഒരു വിഷയത്തിനെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ശബരിമല വിഷയത്തിൽ സത്യത്തിൽ ബി ജെ പി എന്ത് ചെയ്തു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കേന്ദ്രത്തിൽ അതിന് അനുകൂലമായിട്ടുള്ള ഏതെങ്കിലും ഒരു നിലപാട് കൊണ്ടുവരുന്നതിനോ ഒരു സെൻട്രൽ പിൽഗ്രിമേജിൻ്റെ ഭാഗമായിട്ട് ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രം എന്ന രീതിയിലത്തേക്കുള്ള ഒരു സ്റ്റാറ്റസിലേക്ക് ശബരിമലയെ എലവേറ്റ് ചെയ്യുന്നതിനോ അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനോ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കുമ്പോൾ തിരിച്ച് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ വന്നിട്ട് നമ്മൾ വിശ്വാസികളോടൊപ്പമാണ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ്ലി അതിനെ എടുക്കാനുള്ള വോട്ടർ ബേസ് അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
അതെ, ഓക്കെ.
കാരണം നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ശബരിമല വിഷയത്തിൽ ഒരു പോളിസി മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ചുകൂടി ആത്മാർത്ഥത കാണിച്ചത് congress. കാരണം അവരൊരു നയം കൊണ്ടുവന്നു. ഇവിടെയുള്ള ആചാര ലംഘനം എന്ന് പറഞ്ഞതിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ അതിനെ ഒരു ക്രിമിനൽ ഒഫൻസ് പോലെ കാണുന്ന രീതിയിലും അതിന് ജയിൽ ശിക്ഷ ഉൾപ്പെടെയുള്ള പിഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. നേരെ മറിച്ച് ആ രീതിയിലത്തേക്ക് പോലും പോയില്ല. അന്ന് അങ്ങനെ ഒരു കരട് വരുന്ന സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അത് അവതരിപ്പിക്കുന്നത്. ആ സമയത്ത് അതിനെ വിമർശിക്കാനും അതിലുള്ള കുറ്റം കണ്ടെത്താനും വേണ്ടിയിട്ട് ബി ജെ പി ശ്രമിച്ചതാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിനെ വീണ്ടും ഒരു വിഷയമായിട്ട് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ കേരളിൻ്റെ പറഞ്ഞതുപോലെ അതിനേക്കാൾ കുറച്ചുകൂടെ ആക്റ്റീവ് വിഷയമാണ് കേരളയിൽ ഇപ്പോൾ എന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു എന്താ പറയുന്നത്, മോർ ഓർ ലെസ് ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡോർമെൻറ്റ് വോൾക്കാനോയാണ്.
അപ്പോൾ നമ്മൾ ഈ ശബരിമല വിഷയത്തെപ്പറ്റി, ഈ സമരങ്ങളെപ്പറ്റിയൊക്കെ പറയുന്നു. അപ്പോൾ ശബരിമല വിഷയത്തിൽ ബി ജെ പി വളരെ തീവ്രമായി ഈ സമരത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്ത ഒരു സംഘടനയാണ്. പക്ഷേ ഈ പത്തനംതിട്ടയിലുള്ള ജനകീയ വിഷയങ്ങളിൽ എത്രത്തോളം ബി ജെ പിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കെ-റെയിൽ വിഷയം ഉയർന്നു വന്നപ്പോൾ കെ-റെയിലിന് സമാന്തരമായൊരു എന്താ പറയുന്നത് ഒരു സമര സംഘടന ഉയർന്നു വരികയും അതിനെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അതിന് പിന്തുണ കൊടുക്കുകയും മാടപ്പള്ളി പോലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഈ ജില്ലയുടെ തൊട്ടട അതിർത്തി പ്രദേശമാണ് ഈ മാടപ്പള്ളി, അപ്പോൾ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ബി ജെ പിയുടെ ഒരു ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഈ സമരത്തിൽ കണ്ടില്ല. എന്നാൽ കേന്ദ്രം കേരളിനെതിരാണ് അല്ലെങ്കിൽ കേന്ദ്രം കേരളയിൽ നടപ്പാക്കില്ല എന്നുള്ള ഒരു മെസ്സേജ് അങ്ങനെ ഈ സം ഈ ജില്ലയ്ക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ബി ജെ പിക്ക് എത്രമാത്രം ഞങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് എത്രമാത്രം പൊതുജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്? കാരണം അവർ സമരങ്ങളിൽ നിന്നല്ല, അവർ സമരങ്ങൾ വേണ്ട പോലെ ഇടപെട്ടെന്ന് നമ്മൾ കരുതാൻ പറ്റില്ലല്ലോ.
അത് കേരള വിഷയത്തിൽ മാത്രമല്ല, മറ്റുള്ള പല ജനകീയ വിഷയങ്ങളിലും അത് കേന്ദ്രവുമായി ബന്ധപ്പെട്ട്, ഇപ്പം കേരളയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ഇത് depends on a central policy. കേന്ദ്രം എന്ത് തീരുമാനിക്കുന്നു അതനുസരിച്ച് നടപ്പ് നടപ്പാക്കുകയാണ്. കേരളത്തിൽ തന്നെയുള്ള വിഷയങ്ങൾ നോക്കൂ. കേരളത്തിൽ തന്നെയുള്ള വിഷയങ്ങളിൽ വളരെ ആക്റ്റീവായിട്ട് സമരമുഖത്ത് നമ്മൾ എപ്പോഴാണ് ബി ജെ പിയെ കാണാറുള്ളത്? അങ്ങനെ കാണാറേ ഇല്ല. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഞങ്ങളിതാ മത്സരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇലക്ട്രേറ്റ് അവരോട് ചോദിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, ഞങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്? ഞങ്ങൾക്ക് താല്പര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ ഒരുപക്ഷെ ഈ I N D A മുന്നണിയുടെ ഭാഗമായിട്ടൊരു സർക്കാർ ഉണ്ടാകണം, അതല്ല എങ്കിൽ നിലവിലത്തെ ബി ജെ പി ഗവൺമെൻറ് തുടരണം. ഇതാണല്ലോ ഈ ഇലക്ഷൻ പാർലമെൻറ്റിലേക്ക് പോകുന്ന സമയത്ത്.
അതെ.
ഈ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ആൾക്കാരും കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനം നോക്കിയിട്ടല്ല വോട്ട് ചെയ്യുന്നത്, അവർക്ക് സെൻട്രൽ ബി ജെ പി ആണ്. ഇതിനെപ്പറ്റി ഏറ്റവും ഒന്നാമത് അവെയർ ആയിരിക്കുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ടാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന രീതിയിലത്തേക്ക് ഇവിടെ വന്ന് പ്രധാനമന്ത്രി തന്നെ പറയുന്നത്, ഈ കേരളയിൽ ഇത് നടക്കില്ല, ഇത് അനുവദിക്കാൻ പറ്റില്ല എന്ന രീതിയിലത്തേക്ക് ഔട്ട്റൈറ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പറയുന്നുണ്ടോ? അവർ പറയുന്നത് പ്രൊപ്പോസൽ വരട്ടെ, ഞങ്ങൾ നോക്കട്ടെ, പഠിക്കട്ടെ. ഈ കാര്യത്തിൽ ആൾക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു താൽക്കാലിക ശാന്തിയുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഈ പ്രോജക്റ്റ് നടക്കില്ല എന്ന രീതിയിലുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം ആൾക്കാർക്കില്ല. അല്ലാതെ ഈ കുറ്റി എന്നത്തേക്കുമായിട്ട് അങ്ങ് പറിച്ചുകൊണ്ട് പോകും എന്നുള്ള വിശ്വാസം ആർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഒരു പക്ഷേ ഈ ചോദ്യത്തിൽ തന്നെയുണ്ട്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഒരു സംസ്ഥാനത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിലത്തേക്ക് ഇവോൾവ് ചെയ്ത് വരണമെന്നും കേന്ദ്രത്തിൻ്റെ പോളിസികളുമായിട്ട് അലൈൻഡായിട്ട് ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെപ്പറ്റി ബി ജെ പി ഇപ്പോഴും അവെയർ ആണോ എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അവെയർ ആണെങ്കിൽ തന്നെ അതിന് തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ ആത്മപരിശോധന നടത്തേണ്ടത് ബി ജെ പി ആണ്.
എക്സാക്ട്ലി. ഏതായാലും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടം, നേർക്കുനേർ പോരാട്ടം ഇടത് വലത് മുന്നണികൾ തന്നെയായിരിക്കും. മറ്റൊന്ന്, ബി ജെ പിക്ക് കഴിഞ്ഞ പക്ഷത്തെ വോട്ട് ഷെയർ ഇക്കുറി നേടാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയവുമാണ്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്.